എത്താടാ നോക്കണേ നത്തിന്റെ മാതിരി? ഏ, എന്തേനു ഇജു ആ ഭാവിയും കൂടി മജീദിനോട് കുസു കുസു പറഞ്ഞാണ്ട് കൊറേ തിരിപ്പിച്ചിന്നല്ലോ. എന്നിട്ട് എന്തായി? ചവിട്ടിയാണ് പുറത്താക്കി ഞാൻ അവനെ. ആ ആ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഓന്റെ അവസ്ഥ എനിക്കറിയോ? തരാപാര നടക്കല്ലേ. ആ, ഇനി ഇന്റെ വള്ളപ്പക്ക് ഞാൻ കടക്കൂല.
ഏ, വലിയ കാര്യായിപ്പോ അതെ. സ്വന്തം മോനെ പെരീന്നേ ചവിട്ടി പുറത്താക്കി കാണ്ടേ. നിങ്ങളൊരു തള്ളിപ്പൊളിയാണ് എന്നുള്ളത് എനിക്കും ബാവാക്കും അറിയായിരുന്നു ആദ്യം തന്നെ. ഇപ്പൊ എന്തായി അറിയോ? നാട്ടുകാർക്ക് മൊത്തം നിങ്ങളൊരു തള്ളിപ്പൊളിയാണ് എന്നുള്ളത് മനസ്സിലായി.
തല്ലിപ്പൊളിയോ? ആ അഭിപ്രായം ഈ ബീരാൻകുട്ടിനെ പറ്റി അനക്കും ആ ബാവാക്കും ഉണ്ടാവുള്ളൂ. ഈ നാട്ടുകാർക്കും ആർക്കും ഉണ്ടാവില്ല. അന്നെ പറ്റി ചിലപ്പോ ആ അഭിപ്രായം ഉണ്ടാവും, അന്നെ എന്റെ കുടുംബത്തിനെ പറ്റി ഉണ്ടാവും.
ഇവിടെ ഈ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാലോ ഞാനാരാ, നിങ്ങളാരാ, ബാവ ആരാന്നൊക്കെ.
ഇജിന്റെ മകളെ കല്യാണം മുടക്കിയല്ലേ? നല്ലൊരു കല്യാണം വന്നപ്പോ അത് അന്നെക്കാൾ ഞാൻ വലുതാവുന്നുള്ള കണ്ണ് കടി കൊണ്ടല്ലടാ ഇജ്ജത് മുടക്കിയത്. ആ ഭാവി എന്റെ ഒപ്പം കൂടി, ഇന്റെ പൊട്ട മജീദും എന്റെ ഒപ്പം കൂടി. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്റെ വിചാരം. ഇതിന്റെ കുടുംബം കഴിച്ചിലാക്കാൻ നോക്കണ്ട.
ആരോട് പറയണു? ഈ തൂണിനോടോ? മകന്റെ മനസ്സറിയാൻ കഴിയാത്തൊരു ബാപ്പ. ഈ മജീദിനെ ഓർത്തിട്ട് ഇന്ന് ഞാൻ ഈ ഭാവിയൊക്കെ ഇത്രയും കാലം ശ്രമിച്ചിരുന്നതിന്റെ ഇനി ആ ഔദാര്യം ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. മനസ്സിലാക്കി നിങ്ങൾക്ക് നന്നു.